KERALA STORY പ്രദർശനത്തിനെതിരെ ഇടത് വലത് മുന്നണികൾക്ക് ഒരേ ശബ്ദമെന്ന KCYM Thamarassery രൂപത പ്രസിഡന്റ് RICHARD JOHN. രൂപതയിലെ 120 ഇടവകകളിലും സിനിമ പ്രദർശിപ്പിക്കാനാണ് തീരുമാനം. ഇതിൽ രാഷ്ട്രീയം ഉദ്ദേശിക്കുന്നില്ല. പ്രേരണ സ്വഭാവമുള്ള സമാനമായ കേസുകൾ താമരശ്ശേരി രൂപതയിൽ ഉണ്ടായിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് ബോധവൽക്കരണം നടത്തുന്നതെന്നും RICHARD JOHN Janam ടിവിയോട് പ്രതികരിച്ചു.
ഒരു പ്രത്യേക തരം ഒരേ തരത്തിലുള്ള ഇൻഫ്ലുവൻസ് രണ്ടു പേർക്കും ഉണ്ടാവുന്നു. ഒരിക്കലും ഒരേപോലെയുള്ള അഭിപ്രായങ്ങൾ പറയാത്ത രണ്ട് ചേരിയിലുള്ള രാഷ്ട്രീയ കക്ഷി, പ്രത്യേകിച്ച് CPM സംസ്ഥാന ജനറൽ സെക്രട്ടറി, KPCCയുടെ ഭാരവാഹി കൂടിയായിട്ടുള്ള കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, രണ്ടുപേരും ഒരേ അഭിപ്രായങ്ങൾ പറയപ്പെടുമ്പോൾ അവർ ഒരേ തരത്തിലുള്ള ആളുകളാൽ സ്വാധീനിക്കപ്പെടുന്നു എന്ന യാഥാർത്ഥ്യമാണ് കേരളത്തിന്റെ ജനവിഭാഗം മനസ്സിലാക്കേണ്ടത്. ഒരു കാര്യം കൂടെ പറഞ്ഞു വെക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഇത് രാഷ്ട്രീയവൽക്കരിക്കപ്പെടാനോ അല്ലെങ്കിൽ ഒരു പ്രതിഷേധത്തിന്റെ മുഖമായി അവതരിപ്പിക്കപ്പെടാനോ താമരശ്ശേരി രൂപതയിലെ യുവജന പ്രസ്ഥാനം ആഗ്രഹിക്കുന്നില്ല. അതല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. യാഥാർത്ഥ്യത്തിൽ ഇതിന്റെ യാഥാർത്ഥ്യത്തിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത് മാത്രമാണ്. ഈ ഒരു മുൻകരുതൽ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ആകർഷണീയമായ വിഷ്വൽ പ്രസന്റേഷന്റെ മോഡിലൂടെ അവതരിപ്പിക്കുന്നു. ഇതൊരു ബോധവൽക്കരണത്തിന്റെ മോഡാണ്. 2023 പുറത്തിറങ്ങിയ ഈ ചിത്രം ഇപ്പോഴും ഇത് വീണ്ടും ആവർത്തിച്ച് ഞങ്ങളത് പബ്ലിഷ് ചെയ്യുന്നതിന്റെ ലക്ഷ്യം നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ആകർഷകമായിട്ടുള്ള, കത്തോലിക്കരായുള്ള കുട്ടികൾക്ക് ഏറ്റവും ആകർഷകമായ രീതിയിലൂടെ ഇതിനെ അവരിലേക്ക് എത്തിച്ച് ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യമാണ് താമരശ്ശേരി രൂപതയിലെ യുവജന പ്രസ്ഥാനത്തിനുള്ളത്.